ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് എൽ ജിയുടെ വൺ ടൺ എ സിയെ പറ്റിയിട്ടാണ്. ത്രീ സ്റ്റാർ ആണ് എ സി. ഇതിന് ഫ്ലിപ്കാർട്ടിൽ ഏകദേശം റേറ്റ് വരുന്നത് മുപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഏകദേശം ഇതേ റേറ്റൊക്കെ തന്നെയായിരിക്കും നമ്മുടെ ഷോപ്പുകളിൽ ഉണ്ടാവുന്നത്. ഇതിൻ്റെ എന്തൊക്കെ ഫെസിലിറ്റിയാണ് ഈ ഈ വൺ ടൺ എ സിയിലുള്ളത് എന്നാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വിശദീകരിച്ച് തരുന്നത്. ആദ്യമായിട്ട് ഇതിൽ മെയിൻ പറയേണ്ടത് ഇതിൻ്റെ കംപ്രസർ ഡ്യുവൽ ഇൻവെർട്ടറാണ്. കുറേ ആളുകൾക്കുള്ള ഡൗട്ടാണ് ഇൻവെർട്ടർ എന്ന് പറയുന്നത് എന്താണെന്ന്. ഇൻവെർട്ടർ എന്ന് പറയുന്നത് നമ്മുടെ അതിലുപയോഗിച്ചിരിക്കുന്ന അഥവാ എ സിയിൽ ഉപയോഗിച്ചിരിക്കുന്ന ടെക്നോളജിയാണ് ഇൻവെർട്ടർ ടെക്നോളജി എന്ന് പറയുന്നത്. അതല്ലാതെ ഒരിക്കലും നമ്മുടെ എ സി ഇൻവെർട്ടറിലൂടെ അല്ലെങ്കിൽ അത് വേറെ എന്തെങ്കിലും സിസ്റ്റത്തിലോ അങ്ങനെ ഒന്നുമല്ല. ഒരുപാട് ആളുകൾക്ക് ഡൗട്ടാണിത്. ഇൻവെർട്ടർ എ സി എന്ന് പറയുന്നത് അതിൽ ഉപയോഗിച്ച ടെക്നോളജിയാണ്. ഡ്യുവൽ ഇൻവെർട്ടർ എന്ന് പറയുന്നത് നമ്മുടെ കംപ്രസറിന് സാധാരണയായിട്ട് റോട്ടർ എന്ന് പറയുന്നതുണ്ടായിരിക്കും. ഈ റോട്ടർ സിംഗിളാണ് സാധാരണയായിട്ട് എല്ലാ കംപ്രസറും ഉണ്ടാവാറ്. എന്നാൽ എൽ ജിയിൽ ഇത് ഇവർ കുറച്ച് മുന്നേ ഇറക്കിയ മോഡൽ തന്നെയാണ് ഇത് ഡ്യുവൽ ഇൻവെർട്ടർ എന്ന് പറഞ്ഞിട്ട്. കാരണം ഫാസ്റ്റർ കൂളിംഗ് ആവാൻ വേണ്ടിയിട്ട്. ഡ്യുവൽ ഇൻവെർട്ടർ എന്ന് പറയുമ്പോൾ രണ്ട് റോട്ടർ ഉണ്ടായിരിക്കും. അഥവാ ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ ഗ്യാസിനെ സക്ക് ചെയ്യാനും ഡിസ്ചാർജ് ചെയ്യാനും വേണ്ടിയിട്ട് സാധാരണ സിംഗിൾ റോട്ടർ ആണെങ്കിൽ ഇത് ഡബിൾ റോട്ടർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫാസ്റ്റർ കൂളിംഗ് ആവും. അത് എൽ ജി ആണ് എൻ്റെ അറിവിൽ ആദ്യമായിട്ട് കൊണ്ടുവന്നത്. ഇപ്പോഴും അവർ തന്നെയാണ് അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. ഡ്യുവൽ ഇൻവെർട്ടർ എ സിയിൽ നല്ല മാർക്കറ്റുള്ളത് തന്നെയാണ്. കാരണം ഇത് നോർമൽ ഇൻവെർട്ടർ എ സി അപേക്ഷിച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് ഫാസ്റ്റർ കൂളിംഗ് ആണ് ഈ ഡ്യുവൽ ഇൻവെർട്ടറിൻ്റെ കംപ്രസർ. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് പ്രത്യേകിച്ച് ഷോപ്പിലേക്കൊക്കെയാണ് എന്നുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ dual inverter A C five star എടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ. ഇനി അടുത്ത പോയിന്റ്, ഇത് six in one convertible A C ആണ്. കൺവെർട്ടബിൾ എ സി എന്താണെന്ന് ഞാൻ ആ സാംസങ്ങിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം അഥവാ നമ്മൾ റൂമിൽ ഒറ്റക്കാണ് എന്നുണ്ടെങ്കിൽ ഓരോ സ്റ്റേജാണ്, അഥവാ sixty percent, forty percent, eighty percent അങ്ങനെ ഓരോ സ്റ്റേജാണ്. കാരണം നമ്മൾ ആൾ കുറവാണെന്നുണ്ടെങ്കിൽ അത്രത്തോളം കൂളിങ്ങിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാൻ പറ്റും. നേരെ മറിച്ചിട്ട് നമ്മൾ റൂമിൽ ഒരുപാട് ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ സ്റ്റേജിലേക്ക് ഇട്ടാൽ അഥവാ ഹൺഡ്രഡ് പെർസെൻ്റ് ആണ്, പിന്നെ എബോവ് ഹൺഡ്രഡ് അഥവാ നൂറ്റി ഇരുപത് പെർസെൻറ്റിൽ നമ്മൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഫാസ്റ്റർ കൂളിംഗ് ആവുകയും ചെയ്യും. നമ്മളുടെ റൂം ടെമ്പറേച്ചർ പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ട് കംപ്രസറും ഫാനും ഫുൾ സ്പീഡിൽ വർക്ക് ആവുകയും ചെയ്യും. കൺവെർട്ടബിൾ എ സിയുടെ ഗുണം ഇതാണ്. നേരെ മറിച്ചിട്ട് സാധാ നോർമൽ എ സി ആണെന്നുണ്ടെങ്കിൽ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുക, എ സി തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുക. അഥവാ നമ്മളിപ്പോൾ ഫാ ഫാനിൽ ഹൈയിലിടാൻ പറ്റും, പക്ഷേ കംപ്രസറിൻ്റെ സ്പീഡൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് എ സി തന്നെയാണ് ഡിസൈൻ ചെയ്യുക. നേരെ മറിച്ചിട്ട് കൺവെർട്ടബിൾ എ സി ആകുമ്പോൾ ഇപ്പോൾ പെട്ടെന്ന് നമ്മളെ റൂമിൽ വീട്ടിലേക്ക് ആരെങ്കിലുമൊക്കെ വന്നോ പെട്ടെന്ന് തണുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കൺവെർട്ടബിൾ എ സി ആണ് നമ്മൾ ഫിറ്റ് ചെയ്തതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സിക്സ് ഇൻ വണ്ണിലെ ബട്ടൺ ഉപയോഗിച്ചിട്ട് അഥവാ ആക്റ്റീവ് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ കൂളാക്കാൻ പറ്റും നമ്മുടെ റൂം ടെമ്പറേച്ചർ. പിന്നെ ഇതിന് വരുന്നത് നമ്മുടെ ഔട്ട്ഡോറിൻ്റെ സെൻസർ വരുന്നുണ്ട്. കാരണം പുറത്തുള്ള ടെമ്പറേച്ചർ അറിയാൻ വേണ്ടിയിട്ട് ഒരു എക്സ്ട്രാ സെൻസർ വെച്ചിട്ടുണ്ട്. സാധാരണയായിട്ട് ഔട്ട്ഡോറിന് സെൻസർ മാത്രമേ കൊടുക്കാറുള്ളൂ കമ്പനി. പക്ഷേ ഇത് ambient temperature A D C എന്ന് പറഞ്ഞിട്ട് ആംബിയൻറ്റ് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞിട്ട് ഒരു സെൻസർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്ത് എത്രത്തോളം ചൂടുണ്ടോ അതിനനുസരിച്ച് തന്നെ നമ്മളെ കംപ്രസറും അതിനനുസരിച്ച് വർക്കാവുകയും ചെയ്യും. കാരണം അതിനനുസരിച്ച് വർക്കാവുമ്പോൾ ഹീറ്റ് എക്സ്ചേഞ്ച് എന്നാണ് അതിന് പറയാറ്. കാരണം നമ്മുടെ റൂമിലുള്ള ഹീ ചൂടിനെ പുറം വഴിയാണ് അത് പുറന്തള്ളുന്നത്. നമ്മളെ കംപ്രസർ വർക്ക് ചെയ്തിട്ട് നിങ്ങൾ ഔട്ട്ഡോർ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ അടുത്ത് പോയിട്ട് ഫാനിൻ്റെ അവിടെ കൈ വെച്ചാൽ നമുക്കറിയാൻ പറ്റും, നല്ല ഹീറ്റ് എയർ ആയിരിക്കും അതിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫെസിലിറ്റി കൂടി നല്ലതാണ്. എ ഡി സി എന്നാണ് അതിന് ഈ ഒരു പേരിട്ടിരിക്കുന്നത്. ആംബിയൻ ടെമ്പറേച്ചർ സെൻസർ ആണത്. അപ്പോൾ ഇത് സാധാരണയായിട്ട് നോർമലി ഇൻവെർട്ടർ എ സികൾക്ക് ഇത് വരാറില്ല. ഇത് വെച്ചുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഫാസ്റ്റർ കൂളിംഗ് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ കൂടിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ പോയിന്റ് സ്റ്റെബിലൈസർ ഫ്രീ ഓപ്പറേഷനാണ്. കാരണം നമുക്കറിയാം, നമ്മൾ എ സി വെക്കുമ്പോൾ സ്റ്റെബിലൈസർ വെക്കേണ്ട ആവശ്യം കൂടിയുണ്ട്. നേരെ മറിച്ചിട്ട് ഇതിൽ ഇവർ പറയുന്നത് സ്റ്റെബിലൈസറിൻ്റെ ആവശ്യമില്ല എന്നാണ്. കാരണം നമ്മളുടെ വീട്ടിൽ വോൾട്ടേജ് ഇല്ല എന്നുണ്ടെങ്കിൽ കൂടി സ്റ്റെബിലൈസർ ഇല്ലാതെ തന്നെ ഈ എ സി ആണ് എന്നുണ്ടെങ്കിൽ വർക്കാവും എന്നാണ് അവർ പറയുന്നത്. സ്റ്റെബിലൈസറിൻ്റെ ഫങ്ഷൻ എന്താണെന്ന് വെച്ചാൽ വോൾട്ടേജ് കുറഞ്ഞാൽ കട്ടാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വോൾട്ടേജ് കൂടിയാലും നമ്മളുടെ എ സിയിലേക്കുള്ള, അത് ഏതിലേക്കാണ് ചെയ്യലും ഫ്രിഡ്ജിലേക്കാണ് ചെയ്യലും അതിൻ്റെ സപ്ലൈ കട്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റെബിലൈസർ ഉപയോഗിക്കുന്നത്. ഇതിൽ അതിൻ്റെ ആവശ്യമില്ല എന്നാണ് എൽ ജി അവകാശപ്പെടുന്നത്. പിന്നെ മെയിൻ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ലോ ഗ്യാസ് ഡിറ്റക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു സെൻസർ ഉണ്ട് ഇതിൽ. അഥവാ ഇൻ കേസ് എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ എ സിയിൽ ഗ്യാസ് ലീക്ക് ആവുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഗ്യാസിന് എന്തെങ്കിലും ഷോർട്ടേജ് വന്നാൽ അത് ഇൻഡിക്കേഷനായിട്ട് നമുക്ക് കാണിച്ചു തരും. അഥവാ ലോ ഗ്യാസിലാണ് എ സി വർക്ക് ആവുന്നത് എന്ന്. സാധാരണയായിട്ട് ഇങ്ങനെ ഒരു കമ്പനിയും അങ്ങനെ ഇത് കൊടുക്കാറില്ല. സാധാരണ കമ്പനികൾ നമ്മൾ ഇത് ഗ്യാസ് കുറവായി എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് കൂളിങ്ങിൽ കുറവ് വന്നാലാണ് നമ്മൾ ടെക്നീഷ്യനെ വിളിച്ചിട്ടൊക്കെ ചെക്ക് ചെയ്യുക. നേരെ മറിച്ചിട്ട് ഈ മോഡലിൽ ഇവർ പറയുന്നത് ലോ ഗ്യാസ് ഡിറ്റക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു സെൻസർ അവർ കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ ഔട്ട്ഡോറിലായിരിക്കും. അതിന് ഗ്യാസിൻ്റെ ഫ്ലോ അനുസരിച്ചിട്ട് അത് കുറവാണ് എന്നുണ്ടെങ്കിൽ തേർട്ടി ടു ഗ്യാസ് തന്നെയാണ് കേട്ടോ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്യാസ് കുറവാണ് എന്നുണ്ടെങ്കിൽ ഈ സെൻസർ വഴി നമുക്കറിയാനും പറ്റും. പിന്നെ ഇതിലുള്ളൊരു മോഡാണ് ഓട്ടോ ക്ലീന്. ഓട്ടോ ക്ലീന് ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ എ സി സർവീസ് ചെയ്യുന്നൊരു മോഡാണ് ഓട്ടോ ക്ലീന്. അപ്പോൾ നോർമലായിട്ട് എല്ലാ മോഡലും ഇത് വരുന്നുണ്ട് ഓട്ടോ ക്ലീൻ എന്ന് പറഞ്ഞിട്ട്. സോ നമ്മളെ സാധാരണ എപ്പോഴും ഞാൻ പറയുന്ന പോലെ വാട്ടർ സർവീസിൻ്റെ അത്രത്തോളം ഇതിന് ഗുണം ചെയ്യില്ല. എന്നാലും ആ നമ്മളെ കോയിലുള്ള ചെളിയും അതൊക്കെ കുറച്ചൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ബെറ്റർ ഇത് ഇത് ഓട്ടോ ക്ലീൻ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ വിരാട് എന്ന് പറഞ്ഞിട്ട് ഒരു മോഡുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഫാസ്റ്റർ കൂളിംഗ് ആണ് അവർ പറയുന്നത്. അത് വൺ വൺ സിക്സ് പെർസെൻ്റ് ആണ് കമ്പനി അവകാശപ്പെടുന്നത്.
നോർമൽ A C work ചെയ്യുന്നതിനേക്കാൾ ഹൈ ആയിട്ട് പെട്ടെന്ന് ഫാസ്റ്റർ കൂളിംഗ് ആവാൻ വേണ്ടിയിട്ട് ഈ മോഡ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മോഡ് എന്ന് പറയുന്നത് ഡയറ്റ് മോഡുണ്ട്. ഇവരിത് ആദ്യമായിട്ടാണ് കൊണ്ടുവരുന്നത്. ഡയറ്റ് മോഡ് എന്ന് പറയുന്നത് വളരെ ലോ ആയിട്ട്, അഥവാ ടു ഫിഫ്റ്റി വാട്ട്സ്, ഏകദേശം ഇരുന്നൂറ്റമ്പത് വാട്ട്സോളാണ് ഇവർ പറയുന്നത്. ആ വാട്ട്സിൽ വർക്ക് ചെയ്തിട്ട് കംപ്രസർ വർക്കാവും എന്നാണ് പറയുന്നത്. അത്രത്തോളം കുറഞ്ഞ വാട്ട്സിൽ വർക്ക് ചെയ്യുന്ന എ സി സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ ഏറ്റവും കുറവ് കറണ്ട് അനുഭവപ്പെട്ടത് എനിക്ക് പാനാസോണിക്കിലാണ്. അതിലും കുറഞ്ഞ കറണ്ട് അനുഭവപ്പെട്ടത് പിന്നെ ഇപ്പോൾ ഇത് എൽ ജിയിലാണ്. സാധാരണയായിട്ട് മിനിമം ഇൻവെർട്ടർ എ സികൾ എടുക്കുന്നത് ഫൈവ് ഹൺഡ്രഡ് വാട്ട്സെങ്കിലും എടുക്കും. കാരണം അത് മാക്സിമം കറണ്ട് എടുക്കുന്നത് ഫൈവ് ഹൺഡ്രഡ് വാട്ട്സെങ്കിലും എന്തായാലും വൺ ടൺ എ സി എടുക്കും. പക്ഷേ ഇത് ഇത്രയും കുറഞ്ഞ് കറണ്ട് എടുക്കുന്നത് ആദ്യമായിട്ട് കാണുന്നത് ഞാൻ ഈ എൽ ജിയിലെ ഈ ഡയറ്റ് മോഡലിൽ മാത്രമാണ് കേട്ടോ. ഈ മോഡലിൽ മാത്രമാണ് ഇത് വരുന്നത്. ഡയറ്റ് മോഡ് എന്നാണ് അതിന് പറയുന്നത്. ആ മോഡ് ഇട്ടാൽ അവർ പറയുന്നത് ടു ഫിഫ്റ്റി വാട്ട്സ് അഥവാ ഇരുന്നൂറ്റമ്പത് വാട്ട്സിൽ നമ്മളെ കംപ്രസർ വർക്ക് ചെയ്യുന്നതാണ്. കാരണം ഇപ്പോൾ പ്രത്യേകിച്ച് രാത്രിയൊന്നും നമ്മളിപ്പോൾ പ്രത്യേകിച്ച് നൈറ്റ് ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ രാത്രി അത്രത്തോളം ചൂട് നമുക്ക് തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മോഡ് ഉപയോഗിച്ചാൽ നമുക്ക് എ സി ഉപയോഗിച്ച ഫീലും കിട്ടും, അത്രത്തോളം കറണ്ട് ബില്ല് ആവുകയില്ല. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന കോപ്പർ ഹൈ ഗ്രേഡ് കോപ്പറാണ്, അഥവാ നല്ല തിക്ക് കോപ്പറാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള ഗ്യാസ് ലീക്ക്, അതേപോലെ തന്നെ നമ്മൾ ഔട്ട്ഡോറിൽ ഇങ്ങനെ കണ്ടൻസറൊക്കെ ലീക്ക് ആവുക, അങ്ങനെ അതിനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത് ഹൈ ക്വാളിറ്റി കോപ്പറാണ്. പിന്നെ മാക്സിമം ഫിഫ്റ്റി ഫൈവ് ഡിഗ്രി ടെമ്പറേച്ചറിൽ വരെ, അതോ ഔട്ട് ഔട്ട്ഡോർ ടെമ്പ ഔട്ട് ടെമ്പറേച്ചർ അമ്പത്തഞ്ച് ഡിഗ്രി ആണെങ്കിൽ പോലും നമ്മുടെ കംപ്രസർ വർക്കാവുന്നതാണ്, വർക്കാവുന്നതല്ല, കംപ്രസർ പെട്ടെന്ന് കൂളാക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഈ മോഡൽ ആരെങ്കിലും എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കടിയിൽ കമൻറ്റ് ചെയ്യുക. അതല്ല നിങ്ങൾ ഈ മോഡലാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ പെർഫോമൻസ് എന്ന് കൂടി ഈ വീഡിയോ കടിയിൽ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളുണ്ടെങ്കിൽ കൂടി കമൻറ്റ് ചെയ്യുക, അതിന് ഞാൻ റീപ്ലൈ തരുന്നതാണ്. അപ്പോൾ okay friends, thank you, have a nice day.